നമസ്കാരം. നമുക്കറിയാം, വെൽഫെയർ പാർട്ടി, ജമാഅത്തെ ഇസ്ലാമി, അതായത് ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പൊതുവെ പറയുന്ന മതരാഷ്ട്രവാദികൾ എന്നാണ്. മതമാണ് അവരുടെ രാഷ്ട്രം, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്നൊരു വികാരമോ കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനം എന്ന വികാരമോ ഒന്നും അവരുടെ മൈൻഡിലില്ല. അവരെപ്പോഴും മതത്തിന് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന, അതുകൊണ്ട് തന്നെയാണ് അവരെ മതരാഷ്ട്രവാദികൾ എന്ന് പച്ചയ്ക്ക് വിളിക്കുന്നത്. ആ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയത്തിലേക്ക് ഇടപെടാൻ വേണ്ടി നടത്തിയ ഒരു നീക്കമാണ് വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ. അതായത് ഇവർ അല്ലാതെ ഇതിൽ ഈ സംഘടനയെ പ്രവർത്തിക്കാനൊന്നും ആൾക്കാരെ കിട്ടില്ല. ഈ ആൾക്കാരെ കിട്ടാതെ വരുന്നതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ഒരു പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട്, ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീന ശക്തിയായി മാറുന്നതിന് വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിച്ച ഒരു തന്ത്രമാണ് ഈ പറയുന്ന വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. അങ്ങനെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് പലർക്കും ഒളിഞ്ഞും തെളിഞ്ഞും സേവ ചെയ്തു കൊടുത്തുകൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ സമസ്തയുടെ ഒരു മുന്നറിയിപ്പ് വന്നു. അതായത് ഉമർ ഫൈസി മുക്കത്തിൻ്റെ കൃത്യമായൊരു ഇത് വന്നിട്ടുണ്ട്. ഈ മതരാഷ്ട്രവാദികൾ ആയ ഈ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും ഇവിടെ ഒരു നുഴഞ്ഞുകയറ്റം നടത്തിക്കൊണ്ട് അവിടെ സമസ്തയിൽപ്പെട്ട സമസ്തയെയും വിശ്വാസി സമൂഹത്തെയും തകർക്കും എന്നുള്ളതാണ് ആ മുന്നറിയിപ്പ്. അതായത് അവിടെ ഒരു വിശ്വാസി സമൂഹമുണ്ട്. അവർ തീർത്തും എങ്ങനെയാണ് അവർ വിശ്വസിക്കുന്നത്? അവർക്ക് മതരാഷ്ട്രവാദം എന്ന സമസ്തയിലെ തങ്ങൾ ഇടപെട്ടതിൻ്റെ ഒരു കാര്യമൊക്കെ നമുക്കറിയാം. അദ്ദേഹം ഈ പറയുന്ന നമ്മുടെ ഇവിടുത്തെ നിമിഷയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് ഇവിടെ എല്ലാവരും വാഴ്ത്തിപ്പാടിയിരുന്നു. ഒരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തത് എന്ന തരത്തിൽ ഇവിടെ വാഴ്ത്തിപ്പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷമാണ് ഇപ്പോൾ അത്തരത്തിലുള്ള വിശ്വാസ പ്രമാണങ്ങളിലേക്കും അതോടൊപ്പം തന്നെ സമസ്തയുടെ എല്ലാ തരത്തിലുമുള്ള ജനാധിപത്യ മതേതര വിശ്വാസത്തെയും തകർക്കുന്ന തരത്തിലുള്ള നുഴഞ്ഞുകയറ്റമായിരിക്കും ഈ ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി നടത്താൻ പോകുന്നത് എന്നുള്ളതാണ് പിന്നെ ഇദ്ദേഹത്തിൻ്റെ, അതായത് ഉമർ ഫൈസി മുക്കത്തിൻ്റെ ഒരു നിരീക്ഷണം. അത് പ്രകാരം മറ്റു നിലയ്ക്ക് ഇവർ പ്രവർത്തിച്ചു തുടങ്ങിയിരുന്നു. അതായത് സമൂഹത്തിൽ ഇറങ്ങി നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്നുള്ള നിലയിൽ നിന്ന് പ്രവർത്തിച്ച് തുടങ്ങിയ സാഹചര്യത്തിൽ ഇവർക്ക് ആളെ കിട്ടാൻ വലിയ പ്രയാസമായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ശൈലി മാറ്റി പിടിച്ചു. അങ്ങനെ ആളെ കിട്ടാതെ വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഈ പറയുന്ന മതരാഷ്ട്രവാദം പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമൊന്നുമില്ല, അതിനായി ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം. അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. അങ്ങനെ ആൾക്കാരെ ഇങ്ങനെ കൊണ്ടുവരികയും പിന്നീട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ കക്ഷിയോട് ചേർന്ന് നിന്നാൽ മാത്രമേ തങ്ങളുടെ പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ വിപുലപ്പെടുത്താൻ കഴിയൂ എന്നുള്ള തരത്തിലേക്ക് അവർ മാറുകയും ചെയ്തു. അതായത് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഒരു നുഴഞ്ഞുകയറ്റമാണ് അക്ഷരാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഉമർ ഫൈസി മുക്കത്തിൻ്റെ കൃത്യമായ ഒരു മുന്നറിയിപ്പ്. നമ്മൾ പരിശോധിച്ചാൽ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും UDFനെയാണ് പിന്തുണയ്ക്കുന്നത്. അതായത് ലീഗിന് ഉൾപ്പെടുന്ന, മുസ്ലിം ലീഗ് ഉൾപ്പെടുന്ന, നമ്മുടെ കോൺഗ്രസ് പാർട്ടി ഉൾപ്പെടുന്ന, RSPയും CMPയും RMPയും എല്ലാം ഉൾപ്പെടുന്ന ഈ പറയുന്ന UDF എന്ന് പറയുന്ന മുന്നണിയാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി പിന്തുണയ്ക്കുന്നത്. എന്നാൽ പിന്നെ നമ്മൾ പറയുന്നുണ്ടല്ലോ, വി ഡി സതീശൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് കുറേ നാളുകൾക്ക് മുമ്പ് LDFന് പിന്തുണ കൊടുത്തിരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ LDFിലുണ്ടായിരുന്ന ഒരു കക്ഷി പോലും, അതായത് LDFിലെ ഒരു ഘടകകക്ഷി പോലും ഈ പറയുന്ന പിന്നെ വെൽഫെയർ പാർട്ടിയിലെ ഒരാളെ പോലും സ്ഥാനാർത്ഥി ആയിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായിട്ടേയില്ല. അതേസമയം റഷീദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്ന പാണക്കാട് തങ്ങന്മാരിൽപ്പെട്ട ഒരാൾ ഇതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ, അതായത് കൃത്യമായി പറഞ്ഞാൽ കോഡൂർ പഞ്ചായത്തിലെ പല സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഈ പറയുന്ന റഷീദ് അലി ശിഹാബ് തങ്ങളാണ്. എന്ന് വെച്ചാൽ UDFുമായി ഘടകകക്ഷി എന്ന പോലെയുള്ള ഒരു ബന്ധമാണ് ഈ വെൽഫെയർ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യക്തമല്ലേ? മുസ്ലിം ലീഗിന്റെയും UDFിന്റെയും സ്ഥാനാർത്ഥികളെ റഷീദിലെ പ്രഖ്യാപിക്കുമ്പോൾ എങ്ങനെയാണ് അതിനുള്ളിലേക്ക് ഒരു വെൽഫെയർ പാർട്ടിയുടെ നേതാവ് കടന്നു കയറി വരുന്നത്? ഇതുമായി ബന്ധപ്പെട്ട വീഡിയോകളെല്ലാം പുറത്തായിരുന്നല്ലേ? അപ്പം അങ്ങനെ ഒരു കടന്നുകയറ്റം ഉണ്ടായിട്ടുണ്ട്. ആ കടന്നുകയറ്റത്തെ UDF എന്ന് പറയുന്ന മുന്നണി അംഗീകരിച്ചിട്ടുമുണ്ട്. അതേസമയം LDFിൽപ്പെട്ട ഒരു ഘടകകക്ഷി പോലും ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും കൂട്ടുനിന്നപ്പോഴും ആരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ ഉണ്ടായിരുന്നില്ല. പരിശോധിച്ചാൽ മലപ്പുറത്ത് മാത്രം 30 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലാണ് ശരിക്കും UDFുമായി ഇവർ സഖ്യമുണ്ടാക്കിയിരിക്കുന്നത്, പിന്തുണയല്ല സഖ്യമുണ്ടാക്കിയിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. അതുകൊണ്ടാണ് പിന്നെ ഈ പറയുന്ന സമസ്തയുടെ നേതാവ് പറഞ്ഞത്, പിന്നെ ഉമർ ഫൈസി പറഞ്ഞിരിക്കുന്നത്, ഇത് ഒരു നുഴഞ്ഞുകയറ്റമാണ്, ഈ നുഴഞ്ഞുകയറ്റം വിശ്വാസികളെയും സമൂഹത്തെയും തകർക്കും, സമസ്തയെയും തകർക്കും എന്നുള്ള നിലയിൽ ഒരു മുന്നറിയിപ്പ് സമസ്തയിലെ നേതാക്കന്മാർക്ക് നൽകിയിരിക്കുന്നത് വളരെ ക്ലിയർ ആയിട്ടുള്ള കാര്യമാണ്. നമ്മളിനി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സഖ്യത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ് ബക്കർ പറവണ്ണ രാജിവെക്കുകയും അതോടൊപ്പം എവിടേക്ക് പോവുകയും ചെയ്ത് CPM-ലേക്ക് എത്തുകയും ചെയ്തത്. കാര്യം ഇങ്ങനെ ഒരു സഖ്യം നടക്കുന്നുണ്ട് എന്ന് അദ്ദേഹം വളരെ കൃത്യമായി ക്രിസ്റ്റൽ ക്ലിയറായി അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് അതിൽ പിന്നെ ഉള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിയത് അദ്ദേഹം സ്വന്തം രാജിയിലൂടെയാണ്. അങ്ങനെ രാജിവെച്ചുകൊണ്ട് അദ്ദേഹം പുറത്തേക്ക് പോവുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തിരൂരും തിരൂരങ്ങാടിയും പരപ്പനങ്ങാടിയും കൊണ്ടോട്ടി തുടങ്ങിയ നഗരസഭകളും അതോടൊപ്പം അങ്ങാടിപ്പുറം, മേലാറ്റൂർ, മക്കരപ്പറമ്പ് തുടങ്ങിയ പഞ്ചായത്തുകളിലും പിന്നെ ഈ പറയുന്ന പടപ്പറമ്പ് തുടങ്ങിയ ബ്ലോക്കുകളിലും ഈ UDFിന്റെ വേണ്ടി മത്സരിക്കാൻ ഇറങ്ങുന്നത് വെൽഫെയർ പാർട്ടിയാണത്രേ. അതിനകത്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, UDFിന് വേണ്ടി അത് അപ്പം വി ഡി സതീശൻ പറഞ്ഞ വാക്കുകൾ നമുക്ക് മറക്കേണ്ടി വരും. പിന്തുണയല്ല, സഖ്യമായി ചേർന്ന് നിന്നുകൊണ്ട് മത്സരിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്കല്ലേ പോകുന്നത്. അപ്പം ഈ പറയുന്ന രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ ഏകദേശം 50ഓളം 30ഓളം തദ്ദേശ സ്ഥാപനങ്ങൾ മലപ്പുറത്ത് മാത്രമായി വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ടെന്നേ. 2020 നടന്ന കഴിഞ്ഞ 5 വർഷത്തിനു മുമ്പ് ഒരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഇവർ മത്സരിച്ച് സ്വതന്ത്രന്മാരായിട്ടായിരുന്നു. മാറ്റമാണ് പറയുന്നത്. 5 വർഷം കൊണ്ട് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഈ മതരാഷ്ട്രവാദികൾ എങ്ങനെയാണ് പിന്നെ UDFിനെ സ്വാധീനിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
അപ്പോൾ ഇവിടെ സംഗതി വളരെ ക്ലിയറാണ്. കാര്യം ഇവിടെ ഒരു ഹൈന്ദവ വോട്ടുകൾ തങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമൊന്ന് വേറെ. പലയിടത്തും BJP ആയിട്ട് UDF അല്ലെങ്കിൽ കോൺഗ്രസ് സന്ധി ചെയ്യുന്നു. കാരണം എന്താണ്? ഞങ്ങൾക്ക് ഹിന്ദുക്കളുടെ വോട്ടുകൾ വേണം, അതിന് ആരുമായി സന്ധി ചെയ്തേ പറ്റുള്ളൂ? അവിടെ BJPയുമായി പലയിടങ്ങളിലും ചില നഗരസഭകൾ ഞങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ചില ജില്ലാ പഞ്ചായത്തുകൾ ഞങ്ങൾ നിങ്ങൾക്ക് തരും എന്ന് പറയുന്ന ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഇവിടെ കോൺഗ്രസ് പുലർത്തുന്നു. നേരെ മറിച്ച് എന്നാൽ ന്യൂനപക്ഷവും തങ്ങളുടെ കൂടെ നിൽക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കഠിന ശ്രമങ്ങൾ ലീഗുമായി ചേർന്നുകൊണ്ട് ഇവിടെ നടത്തുകയും ചെയ്യുന്നു. അപ്പോൾ അത് പകൽ പോലെ വ്യക്തമായി. അതുകൊണ്ടാണല്ലോ റഷീദ് അലി ശിഹാബ് തങ്ങൾക്ക് താൻ പറഞ്ഞത് അല്ല എന്നുണ്ടെങ്കിൽ ഈ പിന്നെ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കേണ്ട ഗതികേടുണ്ടായത്, ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത്. അതിന് ഏണി വെക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതിന് പാലമിടാൻ വേണ്ടി UDF തീരുമാനിച്ചിരിക്കുന്നത് ആരെയാണ്? ഈ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷിയാണ്. മുസ്ലിം ലീഗിന്റെ സകലമാന തരത്തിലുമുള്ള എല്ലാ മതേതര സ്വഭാവവും ഇതോടുകൂടി നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ മുഖമുദ്ര തന്നെ നഷ്ടപ്പെടുന്ന തരത്തിലല്ലേ ഈ രാഷ്ട്രീയ കളികൾ നടക്കുന്നത്? അപ്പോൾ ഇത് വളരെ വ്യക്തമാണ് എന്ന് നമുക്കറിയാം. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കൂട്ടിലങ്ങാടിയിൽ അവിടെ UDF ഭരണം നിലനിർത്തുന്നത് തന്നെ ഇവരോടൊപ്പം ചേർന്നുകൊണ്ടാ, ഇവർ ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായി ചേർന്നുകൊണ്ടാണ് അവിടെ ഭരണം പോലും നടത്തുന്നത്. അപ്പം ഈ പറയുന്ന CPMകാർ ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയുമായി UDF ചങ്ങാത്തം കൂടുന്നു എന്ന് പറയുമ്പോൾ ഈ പകരം പറയുന്നത് എന്താണ്? അന്ന് നിങ്ങൾക്ക് പിന്തുണ നൽകിയില്ലേ എന്നാണ് VD സതീശന്റെ ചോദ്യം. അന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പിന്തുണയായിരുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അന്നും LDFന് പിന്തുണ പ്രഖ്യാപിച്ചു. പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ പിന്തുണ വേണ്ട എന്ന് പറയാൻ കഴിയില്ല. ആർക്ക് വേണമെങ്കിൽ പിന്തുണ പ്രഖ്യാപിക്കാം. കഴിഞ്ഞ നിലമ്പൂർ പിന്നെ തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചേലക്കര ഉപതെരഞ്ഞെടുപ്പിലും ഒഴികെ ബാക്കി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും വയനാട് ഉപതെരഞ്ഞെടുപ്പിലുമൊക്കെ ആര് തൃണമൂൽ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ DMK PV അൻവറിന്റെ DMK പിന്തുണ കൊടുത്തിരുന്നില്ലേ UDFന്? അതിനുശേഷമല്ലേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ തൃണമൂൽ കോൺഗ്രസ് ആയി വന്ന PV അൻവറിനെ വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ അവിടെ പിന്തുണയായിരുന്നില്ല, അസോസിയേറ്റ് അംഗത്വമായിരുന്നു എന്ന് ചോദിച്ചത്. അപ്പോൾ അതാണ് പറ്റില്ല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് PV അൻവറിന് അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിയെ, തൃണമൂലിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ടി വന്നു. ക്ലിയറാണ്. എന്നാൽ പിന്തുണ ആർക്ക് വേണേൽ പ്രഖ്യാപിക്കാം. പിന്തുണ വേണോ വേണ്ടയോ എന്ന് വെക്കുന്നത് മുന്നണിയാണ്. അപ്പോൾ അതിനുശേഷം എന്നാൽ VD Satheesan പിന്നെ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് എങ്ങനെയാണ്? പിന്തുണയ്ക്കുന്നു എന്നുള്ള പേരിൽ മാത്രമാണ്. ആ LDFനെ പിന്തുണച്ചത് കൊണ്ട് UDFനെ പിന്തുണയ്ക്കുന്നതിൽ തെറ്റില്ല എന്നൊരു അവകാശവാദം ഉന്നയിക്കുമ്പോഴും ഇവിടെ സംഭവിക്കുന്ന മറിച്ചാണ്. ഈ വെൽഫെയർ പാർട്ടി മതരാഷ്ട്രവാദികളെന്ന് സമസ്ത പോലും വിധി എഴുതിയ, സമസ്ത പോലും മതരാഷ്ട്രവാദികളെന്ന് വിധി എഴുതിയ ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ സ്വന്തം കിടപ്പാടത്തിൽ കൂട്ടിന് കിടത്തുകയാണ്.
UDF. അതാണ് നമുക്കിത് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ല, പിന്തുണ മാത്രമാണെങ്കിൽ എന്തിനാണ് ഇവരുടെ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് ഈ റഷീദ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കേണ്ടത്? അപ്പോൾ അങ്ങനെ ഈ രീതിയിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ഈ മതരാഷ്ട്രവാദികളുമായി ചേർന്ന് നിൽക്കുന്നതിനെതിരെ തന്നെയാണ് സമസ്ത സംസാരിക്കുന്നത്. ഇങ്ങനെ വിശ്വാസികൾക്കിടയിലേക്ക് കടന്നു കയറി വിശ്വാസത്തെ തകർക്കാനും സമസ്തയെ തകർക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ്. അത് നമ്മൾ തിരിച്ചറിയണം എന്ന് പ്രവർത്തകർക്കുള്ള ഒരു ആഹ്വാനമായിട്ടാണ് ശരിക്കും ഉമർ ഫൈസി മുക്കം മുന്നോട്ട് വന്നിരിക്കുന്നത്. സമസ്ത ഇക്കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ എടുത്തിരുന്ന നിലപാട് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഉമർ ഫൈസി മുക്കത്തിൻ്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടും കൂടി മാത്രമേ മതേതര കേരളം കേൾക്കാൻ പാടുള്ളൂ.